അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിലേക്ക് വരുന്നത് റജബ് 27ആണ്. മിഅ്റാജ് രാവ് വലിയ പ്രാധാന്യമുള്ള രാവ് തന്നെയാണ് മിഅ്റാജ് രാവ്. ഇസ്രാ മിഅ്റാജ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി യാത്ര ചെയ്തതാണ്. അള്ളാഹുവിനെ നേരിട്ട് കാണുകയും അള്ളാഹുവിൽ നിന്ന് നമ്മളിലേക്ക് വലിയ സമ്മാനവുമായി ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു വന്ന ആ ഒരു രാത്രി വലിയ പ്രാധാന്യമുള്ള രാത്രി തന്നെയാണ്. നിസ്കാരത്തിന്റെ രാത്രിയാണ്. അതുപോലെ തന്നെ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്തുള്ള ദിവസവുമാണ് മിഅ്റാജിന്റെ ദിവസം, അഥവാ റജബ് 27-ന്റെ പകല്. അതുകൊണ്ട് റജബ് 27-ന്റെ രാവിനെ നാം ധന്യമാക്കണം. നിസ്കാരമെന്ന സമ്മാനം നമ്മളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്ക് നൽകുമ്പോൾ ആ ഒരു സമ്മാനം നമുക്കറിയാം. 50 റക്കാത്തായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് അത് അള്ളാഹുവിലേക്ക് വീണ്ടും പോയി 45ആക്കി, 40ആക്കി, അങ്ങനെ അവസാനം 5 വക്കത്തിലേക്ക് നമുക്ക് ചുരുക്കി തന്നിട്ടുണ്ടെങ്കിൽ 50-ൽ നിന്ന് 45 വക്കത്തും ഇല്ലാതെയാക്കി വെറും 5 വക്ത് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും ആ നിസ്കാരത്തെ നാം പരിഗണിക്കേണ്ടതുണ്ട്. നമുക്ക് നൽകിയ സമ്മാനമാണ്. അള്ളാഹുവിനോട് നേരിട്ട് സംഭാഷണം നടത്താനുള്ള ഒരു ദിവസത്തിലെ 5 അവസരമാണ്. ആ അവസരങ്ങൾ നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് മിഅ്റാജിന്റെ അന്നത്തെ പകലിലുള്ള നോമ്പനുഷ്ഠിക്കലും പ്രത്യേകം സുന്നത്തുണ്ട്. അതൊക്കെ ഒരു സ്നേഹത്തിന്റെ ഭാഗമാണ്. മിഅ്റാജിന്റെ നോമ്പിനെ ഞാൻ അനുഷ്ഠിക്കുന്നു, അള്ളാഹു താലാക്ക് വേണ്ടി മിഅ്റാജിന്റെ നോമ്പിനെ ഞാൻ നോൽക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കുകയാണ് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നന്മകൾ ചെയ്യാൻ, പ്രത്യേകിച്ച് മിഅ്റാജിന്റെ രാവിലും പകലിലുമൊക്കെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, പ്രത്യേകിച്ച് നിസ്കരിക്കാനും നോമ്പനുഷ്ഠിക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രത്യേകം ആ ദിവസങ്ങളിലും പകലുകളിലൊക്കെ നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.